പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് മെയ് മാസം 15-ാം തീയതി വ്യാഴാഴ്ച ദിവസമാണ്. ഇന്ന് കർഷകരുടെ മധ്യസ്ഥനായ വിശുദ്ധ ഇസിദിയോറിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസമാണ്. കാർഷിക മേഖലയിലെ അനവധിയായ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന, വിളവിന് വില കിട്ടുന്നില്ല, പ്രകൃതിയുടെ ക്രമരാഹിത്യങ്ങൾ മൂലമുണ്ടാകുന്ന അസ്വസ്ഥത, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ അനവധി പേര് ഇഞ്ചി കൃഷി ചെയ്യാൻ വിവിധ സംസ്ഥാനങ്ങളിൽ പോയി വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. അവരവരുടെ വീട് പണയം വെച്ച്, പറമ്പ് പണയം വെച്ച്, സ്വർണം പണയം വെച്ച് ഒരു ജീവിതത്തിലൊരു നേട്ടമുണ്ടാകാനായിട്ട് ഒരു ഭാഗ്യപരീക്ഷണത്തിന് വേണ്ടി പോയ അനേകം പേരുണ്ട്. ചില സമയങ്ങളിൽ എല്ലാം തകർന്നു പോകുന്ന ഇഞ്ചി കർഷകരുണ്ട്. അവരൊത്തിരി അവർക്ക് എപ്പോഴും നന്മയുണ്ടാകുമ്പോൾ ഒരുപാട് പുണ്യപ്രവൃത്തികൾ ചെയ്യുന്നവരാ. പള്ളിയെയും പള്ളികളെ ശുശ്രൂഷകളെയൊക്കെ സഹായിക്കുന്ന അനവധിയായ ഇഞ്ചി കർഷകരുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ അവർക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് ഇഞ്ചിക്ക് വിലയുണ്ടാകാതിരിക്കുക, ഇഞ്ചി കൃഷി ചെയ്യുന്ന കൂടെ ചേർന്നവരിൽ നിന്നുള്ള തിക്താനുഭവങ്ങൾ ഉണ്ടാകുക, അങ്ങനെ കാർഷിക മേഖല ഇഞ്ചി കർഷകർ മാത്രമല്ല, മറ്റു എല്ലാ കാർഷിക മേഖല, റബ്ബറാകട്ടെ, കാപ്പിയാകട്ടെ, കുരുമുളകാകട്ടെ, തെങ്ങാകട്ടെ, അതുപോലെ നെൽവയലാകട്ടെ, മത്സ്യകൃഷിയാകട്ടെ, പലപ്പോഴും കർഷകർ ഏറ്റവും കൂടുതൽ അപമാനിക്കപ്പെടുകയും അവഹേളിക്കപ്പെടുകയും അവരുടെ അധ്വാനത്തിനനുസരിച്ചുള്ള വില കിട്ടാതിരിക്കുകയും ഇടനിലക്ക് നിൽക്കുന്ന അനവധി പേര് അവർ നേട്ടം കൊയ്യുകയും പാവപ്പെട്ട കർഷകർക്ക് നേട്ടം കിട്ടാതിരിക്കുകയും ചെയ്യാം. പെട്ടെന്ന് കാറ്റൊക്കെ വന്ന് വാഴ കർഷകരെയൊക്കെ ബാധിക്കുന്ന അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ അവരുടെ സ്വപ്നങ്ങളൊക്കെ തകർന്നു പോയിരിക്കുക. ഒരു കാലത്ത് നമ്മുടെ ഭാരതത്തിൻ്റെ, കേരളത്തിൻ്റെ ബലമെന്ന് പറയുന്നത് നമ്മുടെ കാർഷിക മേഖലയാണ്. എന്നാൽ നിർഭാഗ്യവശാൽ അധികാരികളെ ഏറ്റവും കൂടുതൽ അവഹേളിക്കുന്നതും പ്രാധാന്യം കൊടുക്കാത്ത ഒരു മേഖലയാണ് കാർഷിക മേഖല. ഇന്ന് ഈ വിശുദ്ധ ഇസിദിയോർ കർഷകനായ ഒരു വിശുദ്ധനായിരുന്നു. അതുകൊണ്ടാണ് കർഷകരുടെ മധ്യസ്ഥനായിട്ട് വിശുദ്ധ ഇസിദിയോറിനെ സഭ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്നെല്ലാ കർഷകർക്ക് വേണ്ടി അവരുടെ ജീവിതത്തിലെ തടസ്സങ്ങള്, കടബാധ്യതകള്, ലോണുകള്, പ്രകൃതി ദുരന്തങ്ങള്, വിളവിന് വില കിട്ടാതിരിക്കല്, ഈ മേഖലകളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക.
എത്ര അധ്വാനിച്ചിട്ടും അവർക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. കഷ്ടപ്പാട് മാത്രം, ക്ലേശങ്ങളും സഹനങ്ങളും മാത്രം. ഇതിനിടയിൽ പല കർഷകരെയും നിരാശ മൂലം മദ്യത്തിനും ലഹരിക്കും അടിമപ്പെടുന്നതായിട്ടും ഉള്ള കാര്യങ്ങൾ കേൾക്കുന്നുണ്ട്. അതുപോലെ ക്ഷീര കർഷകരെയും ഈ സമയത്ത് പ്രത്യേകം ഓർക്കുക. ചില അപ്പൻ്റെ അമ്മയുടെയൊക്കെ കഠിനാധ്വാനം, അങ്ങനെ പാല് വിറ്റൊക്കെയാണ് തൻ്റെ കുഞ്ഞുങ്ങളെ നേഴ്സിങ്ങിനൊക്കെ പഠിപ്പിച്ച് ലോണൊക്കെ അടച്ച് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആ മേഖലയിലുള്ള പ്രതിസന്ധികളെല്ലാം, തടസ്സങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, കന്നുകാലികളുടെ രോഗങ്ങൾ, വിളകൾക്ക് വരുന്ന രോഗങ്ങൾ, അതെല്ലാം സമർപ്പിച്ച് അതിൻ്റെ മേലുള്ള എല്ലാ കെട്ടുകളും ബന്ധനങ്ങളും തടസ്സങ്ങളും അസൂയകളും കണ്ണുവെക്കലുകളും ദൃഷ്ടിദോഷങ്ങളും എല്ലാം വിട്ടുമാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവർ, അങ്ങനെ കാർഷിക മേഖലയിൽ പുതിയൊരു ഉണർവ്, പുതിയൊരു അഭിഷേകം, നല്ല വില, സമൂഹത്തിൽ നല്ല സ്ഥാനം, അതുപോലെ തന്നെ അധികാരികളുടെ പ്രത്യേക ശ്രദ്ധ, മറ്റു മേഖലകളിലുള്ളവർക്കൊക്കെ സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകാൻ എന്തും ചെയ്തു കൊടുക്കുന്ന ഗവൺമെൻറ് കർഷകരെ എപ്പോഴും മാറ്റി നിർത്തുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. പേരിന് എന്തെങ്കിലും നൽകി ഒരുപാട് വർത്താനം പറയുന്ന രാഷ്ട്രീയക്കാരെയും അധികാരികളെയുമാണ് നമ്മുടെ ചുറ്റും കാണുന്നത്. അപ്പൊ അവർക്കൊക്കെ മാനസാന്തരം ഉണ്ടാകാനും ഈ കർഷക ജനവിഭാഗത്തിനോട് പ്രത്യേക അലിവ് തോന്നാനും വന്യമൃഗങ്ങളുടെ ശല്യങ്ങളിൽ നിന്നും അവർ രക്ഷപ്പെടുന്നതിനും അവരുടെ വിളവുകളൊക്കെ ആയി വരുമ്പോൾ വന്യമൃഗങ്ങൾ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ വന്ന് അതെല്ലാം നശിപ്പിച്ച് കളയുന്നതും ആനയും കടുവയും പുലിയും പന്നിയും മുള്ളംപന്നിയും മയിലും ഇതൊക്കെ വന്ന് അവരുടെ വർഷങ്ങളോളം മാസങ്ങളോളമുള്ള അധ്വാനത്തെ തകർത്ത് കളയുമ്പോൾ അതിനെതിരെ ചെറുവിരൽ പോലും അനക്കാതെ എങ്ങനെ കർഷകരെ ദ്രോഹിക്കാമെന്ന് ചിന്തിക്കുന്ന കുറെ ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ ഇച്ഛാശക്തി ഇല്ലാത്ത കുറെ നേതാക്കന്മാരുടെയും ലോകത്ത് ജീവിക്കുമ്പോൾ നമുക്കാകെ ബലമുള്ളത് ദൈവം മാത്രമാണ് മക്കളെ. ദൈവത്തിൻ്റെ ശക്തി ഈ ലോകത്തേക്ക് ഇറങ്ങി വന്ന് ഒരു പിടിച്ച വാളുമായി വിശുദ്ധ മിഖായേല് നിങ്ങളുടെ കാർഷിക മേഖല, നിങ്ങളുടെ പറമ്പ്, നിങ്ങളുടെ സാമ്പത്തിക മേഖലയ്ക്ക് കാവലാകട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ വചനം നമുക്ക് ലഭിച്ചിരിക്കുന്നത് പ്രിയപ്പെട്ട മക്കളെ, യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 26-ാമത്തെ തിരുവചനമാണ്. ഇങ്ങനെയാണത് വായിക്കുന്നത്: എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും.
പ്രിയപ്പെട്ട മക്കളെ, ഉത്ഥാനം കഴിഞ്ഞ് നമ്മൾ സ്വർഗാരോഹണ തിരുനാളിന് വേണ്ടിയും പെന്തക്കോസ്തയ്ക്ക് വേണ്ടിയും കാത്തിരിക്കുന്ന സമയമാണ്. പെന്തക്കോസ്തയുടെ അഭിഷേകമാണ് ഒരു ക്രൈസ്തവന്റെ അഭിഷേകം. നിരന്തരം ഈ ദിവസങ്ങളിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ വീട്ടിലേക്ക്, നമ്മുടെ മക്കളിലേക്ക്, നമ്മുടെ തലമുറകളിലേക്ക് ഇറങ്ങി വരാൻ വേണ്ടി നമുക്ക് എല്ലാ ദിവസവും പ്രാർത്ഥിക്കാം. കരമുയർത്തിപ്പിടിച്ച് എഴുന്നേറ്റിക്കാൻ സാധിക്കുന്നവർക്ക് എഴുന്നേറ്റ് നിന്ന് പ്രിയപ്പെട്ട മക്കളെ പരിശുദ്ധാത്മാവിന് വേണ്ടി ഒന്ന് ദാഹിച്ച് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, ശക്തിയുടെ ആത്മാവേ, ഇറങ്ങി വരണമേ, ഞങ്ങളെ ജ്വലിപ്പിക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ, യേശുവേ, പരിശുദ്ധാത്മാവേ, ഇറങ്ങി വന്ന് ഞങ്ങളെ സഹായിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മാവിന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖേലിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും വിശുദ്ധ മാമോദീസയിലൂടെയും വിശുദ്ധ പൗരോഹിത്യത്തിലൂടെയും എനിക്ക് ലഭിച്ചിരിക്കുന്ന ആത്മീയ കൃപയിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാ ദുഷ്ടാരൂപികളോടും ഞാൻ ആജ്ഞാപിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യ മക്കളുടെ ജീവിതത്തിൽ തീരാവ്യാധികളും ദുഃഖങ്ങളും രോഗങ്ങളും പീഡകളും കഷ്ടതകളും ദുരിതങ്ങളും ആപത്തുകളും അപകടങ്ങളും കൃഷിനാശങ്ങളും ഉണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൊടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, സർപ്പദോഷങ്ങളെ, ദൃഷ്ടിദോഷങ്ങളെ, ശാപങ്ങളെ, കൈവശ ശക്തികളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിലും ശക്തിയിലും അധികാരത്തിലും ആശ്രയിച്ചുകൊണ്ട് ഇവയെല്ലാം ഞാൻ ബന്ധിക്കുന്നു, ഇവയെല്ലാം ഞാൻ നിർവീര്യമാക്കുന്നു. ഈ മക്കളിൽ നിന്ന്, ഇവരുടെ ജീവിതത്തിൽ നിന്ന് ഈ തിന്മയുടെ ശക്തികളെ ഞാൻ ഉച്ചാടനം ചെയ്യുന്നു. കർത്താവായ യേശുവിൻ്റെ കുരിശിൻ്റെ പാദങ്ങളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനിമേലിൽ ഈ മക്കളുടെ ജീവിതത്തിൽ പ്രബലപ്പെടരുതെന്ന് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ആജ്ഞാപിക്കുന്നു. കരമുയർത്തി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ വിമോചനം നടക്കട്ടെ. കാർഷിക മേഖലയിൽ, തൊഴിൽ മേഖലയിൽ, സാമ്പത്തിക മേഖലയിൽ, കുടുംബ ജീവിതത്തിലെ അത്ഭുതകരമായ വിമോചനം. ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വരുന്നിടത്ത് സ്വാതന്ത്ര്യമുണ്ട്. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, കർത്താവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
ഒരു മകള് എന്നോട് പറഞ്ഞത്, അവരുടെ അടിവയറ്റിൻ്റെ ഭാഗത്ത് ഒരു തടിപ്പ് അനുഭവപ്പെട്ടു. ഡോക്ടർമാർ സർജറി പറഞ്ഞു. ഈ സർജറി ചെയ്യാനായിട്ട് ഈ മകൾക്ക് ഭയങ്കര ഭയമായിരുന്നു. അതുമൂലം അവൾ പ്രാർത്ഥിച്ചു. എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞു, ഈ പ്രാർത്ഥന എല്ലാ ദിവസവും കേട്ട് പറ്റുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞു. പ്രിയപ്പെട്ട മക്കളെ, അങ്ങനെ ഇത് അനവധി പേർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് പരിശോധിച്ചപ്പോൾ ആ തടിപ്പ്, സർജറി വേണമെന്ന് പറഞ്ഞ ആ കുഞ്ഞു മുഴ, ആ വയറിൻ്റെ അടിഭാഗത്തുള്ള ആ അസ്വസ്ഥത പൂർണ്ണമായി വിട്ടുമാറി എന്ന് ഒരു മകള് എന്നെ വിളിച്ച് സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. പ്രിയപ്പെട്ടവരെ, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവ് ഇത് നിങ്ങളെ അയച്ചു കൊടുക്കുമ്പോൾ, ഇത് നിങ്ങൾ ഫോർവേഡ് ചെയ്യുമ്പോൾ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അടുത്ത ശനിയാഴ്ച അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇവിടെ 9 മണി മുതൽ 1 മണി വരെ ഡെലിവറൻസിൻ്റെ ശുശ്രൂഷയാണ് വയനാട്ടിലെ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിൽ. അതായത് കോഴിക്കോട് നിന്ന് KSRTC bus Mananthavady bus കയറി കമ്പളക്കാട് ഇറങ്ങി അവിടെ നിന്ന് ബസ്സിനോ ഓട്ടോയ്ക്കോ പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിലേക്ക് വരാൻ സാധിച്ച ഈ അത്ഭുത പള്ളിയിലെ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് അച്ഛന് പൂർണ്ണമായ ഉറപ്പുണ്ട്. തലേ ദിവസം വരുന്നവരെ നേരത്തെ വിളിച്ചറിയിച്ചാൽ ഇവിടെ അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ക്രമീകരിക്കുന്നതാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അധികാരത്താലും ശക്തിയാലും പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിൻ്റെ അത്ഭുത പ്രാർത്ഥന ശക്തിയാൽ നിങ്ങളെ എല്ലാ രോഗങ്ങളും, എല്ലാ അപകടങ്ങളും, എല്ലാ അസ്വസ്ഥതകളും യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.